എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നല്ല ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ കഞ്ചാവ് വലിക്കുമായിരുന്നു.
ആ.
ഇപ്പൊ ഗിരീഷ് പുത്തഞ്ചേരിയോട് ഞാൻ ഒരുപാട് തവണ തവണ ഉപദേശിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പുള്ളിയായിട്ട് ഞാൻ കുറച്ച് അകന്നത്. അന്ന് കാലത്ത് ഈ പറഞ്ഞ പോലെ നാക്കിൻ്റെ അടിയിൽ വെക്കലും ഇഞ്ചക്ഷൻ ഇങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
ഈ കഞ്ചാവ് അന്നും ഉണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത് ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനി അത് നാളില്ല, താൻ നിർത്തിയാലും ഇനി അത് നാളില്ലെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ പുള്ളിക്ക് നിർത്താൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി, ഇത് അഡിക്ഷനായി പോയി.
പണ്ട് ലാലേട്ടൻ സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റ് കാർഡില്ലേ, അതിങ്ങനെ കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ പുക പോകും.
ഉം. ആ.
ഇതൊക്കെ വലിച്ചിട്ട് നമ്മളിങ്ങനെ സിനിമയെ അനുകരിക്കുക.
ആ ഹാ ഹാ.
ഇന്ന് കുട്ടികൾ ഒറിജിനലാണ്. എൻ്റെ തൊട്ട അയൽവക്കത്തൊരു കുട്ടിയുണ്ടായിരുന്നു, നല്ല കുട്ടിയാണ്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വീട്ടിലുണ്ടായ ഒരു ആൺകുട്ടിയാണ്. ഒരു ദിവസം ഒരു ഫോൺ കോൾ വരികയാണ്, ഒരു റോഡ് സൈഡിൽ ഇങ്ങനൊരു ഡെഡ് ബോഡി ഉണ്ടെന്ന് എന്നെയാണ് ആദ്യം വിളിക്കുന്നത്.
ഉം.
ഈ കുട്ടി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കുട്ടിയൊന്നായിരുന്നില്ല, പക്ഷേ ഈ ഡ്രഗ് മാഫിയ ഈ കുട്ടിയെ തല്ലിക്കൊന്ന് റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉപേക്ഷിച്ചോ?
സ്റ്റേഷനിൽ പോയിട്ട് ഇത് പരാതി കൊടുക്കുമ്പോൾ ഒരു ഒരു ഗ്യാങ് വന്നിട്ട് പറയാണ്, നിങ്ങളാരും തിരിച്ചു പോകില്ല, ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരൊറ്റ ഒരുത്തൻ വന്നതുപോലെ തിരിച്ചു പോകില്ല.
ആ.
ആ രീതിയിൽ ഇവിടുത്തെ ഡ്രഗ് മാഫിയ വളർന്നു എന്നത് ഇതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇത് നേരിട്ട് അനുഭവിച്ചതാണ്.
അതെ അതെ. അത്.
ഒരു സിനിമ എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, വയലൻസിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത സിനിമ. ഞാൻ ആ സിനിമ കാണാൻ പോയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് അഞ്ചും ഏഴും എട്ടും പത്തിൽ വയസ്സ് താഴെയുള്ള കുട്ടികളെയും കൊണ്ട് ഫാമിലി വന്നിരിക്കുകയാണ്. ആ കുട്ടികളെ കൂട്ടാൻ പാടില്ല എന്നുള്ളത് നല്ല വിദ്യാഭ്യാസമുള്ള ഈ അച്ഛനും അമ്മയ്ക്കും അറിയില്ലേ? പക്ഷെ അവരെന്താ ചെയ്യുന്നത്?